രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട് പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കളും. രാഹുൽ രാജിവെക്കണമെന്ന് DCC general secretary VK Sreekrishnan Facebook പോസ്റ്റിൽ. കോൺഗ്രസിന്റെ അന്തസ്സും അഭിമാനവും കാത്തുസൂക്ഷിക്കാൻ രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന VK Sreekrishnan. വിവരങ്ങൾ നൽകാൻ സച്ചിൻ വള്ളിക്കാരുണ്ട്. സച്ചിൻ, എന്താണ് നേതാക്കൾ പറയുന്നത്?
കോൺഗ്രസ് നേതാക്കൾക്ക് പിന്നാലെ പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കളും രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടിപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. DCC general secretary VK ശ്രീകൃഷ്ണനാണ് Facebook പോസ്റ്റിലൂടെ ഇത്തരത്തിൽ രാഹുൽ രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ അന്തസ്സും അഭിമാനവും കാത്തു സൂക്ഷിക്കാൻ രാഹുൽ MLA സ്ഥാനം രാജിവെക്കുന്നതാണ് നന്നാവുക തുടങ്ങിയ കാര്യങ്ങളാണ് ഫേസ്ബുക്ക് പോസ്റ്റ് കുറിപ്പിൽ ഉള്ളത്. അതുപോലെ തന്നെ രാഹുൽ MLA സ്ഥാനം ഒഴിയണമെന്ന് ഷൊർണൂരിലെ INTUC നേതാവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. INTUC മണ്ഡലം സെക്രട്ടറി വിനോദ് കല്ലായിയാണ് രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടത്. മാത്രമല്ല, രാഹുൽ രാജിവെച്ചില്ലെങ്കിൽ താൻ കോൺഗ്രസ് വിടുമെന്ന ഒരു ഭീഷണി സന്ദേശവും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിനോദ് മുഴക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറി പാലക്കാട്ടെ കോൺഗ്രസിലും നിലനിൽക്കുന്നു. ഇന്ന് ഉച്ചയോടുകൂടി പാലക്കാട് നിന്നുള്ള യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സുബ്രഹ്മണ്യനും ഇത്തരത്തിൽ രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധവും പാലക്കാട് ജില്ലയിൽ രാഹുലിനെതിരെ ഉയരുന്നുണ്ട്. അതിനാൽ തന്നെ രാഹുലിന്റെ രാജി കോൺഗ്രസ് നേതാക്കൾ തന്നെ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് പാലക്കാട് ജില്ലയിൽ ഇപ്പോഴുള്ളത്. മാത്രമല്ല, മുൻപ് തന്നെ രാഹുൽ പാലക്കാട് മത്സരിക്കുമ്പോൾ തന്നെ എ തങ്കപ്പൻ, DCC പ്രസിഡന്റായിട്ടുള്ള എ തങ്കപ്പനും അതുപോലെ തന്നെ പാലക്കാട് MP VK ശ്രീകണ്ഠനും രാഹുലിനെ പാലക്കാട്ടേക്ക് മത്സരിപ്പിക്കാൻ കൊണ്ടുവരരുത് എന്ന കാര്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഷാഫിയും അതുപോലെ ഷാഫി പറമ്പിൽ MP-യും അതുപോലെ തന്നെ VD സതീശനും പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശനും ചേർന്ന് രാഹുലിനെ പാലക്കാട് മത്സരിപ്പിച്ചത്. അതിനാൽ തന്നെ പാലക്കാട്ടുള്ള നേതാക്കൾക്കെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനോട് വലിയ രീതിയിലുള്ള എതിർപ്പാണുള്ളത്. അതുതന്നെയാണ് ഇപ്പോൾ പരസ്യമായി രാഹുലിനെതിരെ ഉയർന്ന ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ പരസ്യമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വർഷ.
ശരി സച്ചിൻ, സച്ചിൻ വള്ളിക്കാടാണ് വിവരങ്ങൾ നൽകിയത്.